ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവേഴ്സ് യൂണിയൻ CITU Alathur division സമ്മേളനം നടത്തി.
RK സ്മാരക ഹാളിൽ നടത്തിയ ഡിവിഷൻ സമ്മേളനം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ എനിക്ക് മുൻപ് സംസാരിച്ച സഖാക്കൾ ഇവിടെ വിശദീകരിച്ചു, റിപ്പോർട്ടിലൂടെയും പറഞ്ഞു. ഈ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമല്ല, ലോകത്ത് എവിടെ നോക്കിയാലും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്നൊരു മേഖല നമ്മുടെ മേഖലയാണ്. അത് മൂന്നുചക്ര വാഹനം ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മാത്രമല്ല, നമ്മുടെ 30 ചക്രമുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ നിരത്തിൽ വരുന്നത്. ടാർസൻ വണ്ടിയൊക്കെ ആദ്യം 12 ടണ്ണാണ്. ഏത് വണ്ടികളുടെ പുറകിൽ എഴുതി വെച്ചിരിക്കണം, ഒരു 12 ടൺ, 14 ടൺ, 16 ടൺ. ഇപ്പോഴോ 50 ടൺ, 60 ടൺ, 70 ടൺ, 80 ടൺ ഭാരമുള്ള വണ്ടിയാണ് നിരത്തിലോടുന്നത്. നിരത്തിലോടുന്ന വാഹനങ്ങൾ മാത്രമല്ല, നമ്മുടെ ജലഗതാഗത രംഗവുമായി ബന്ധപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ ജീവനക്കാരായിട്ടുള്ളവരുണ്ട്, പെട്രോൾ ബങ്കുകളിൽ പണിയെടുക്കുന്നവരുണ്ട്, മോട്ടോർ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലെ തൊഴിലാളികളുണ്ട്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെയാണ് സ്പെയർ പാർട്സ് വിൽക്കുന്നവരുണ്ട്, അല്ലേ? ആ വാഹനം വിൽക്കുന്ന കമ്പനികളുണ്ട്. ആ നിലയ്ക്ക് നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ മേഖലയായി കണ്ടെത്തുന്നത് ഇപ്പോൾ ഇതാണ്. ഈ മേഖല നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു. കോവിഡ് കാലം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ എവിടെയുമില്ലാത്ത രൂപത്തിലാണ് ഈ മേഖലയെ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചേർത്ത് പിടിച്ചത്.
യൂണിയൻ പ്രസിഡന്റ് വി വി കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. യൂണിയൻ ഏരിയ സെക്രട്ടറി സി രാഘവൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPM area secretary C Bhavadasan, Biju എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.